ഇടപഴശ്ശി ശ്രീ കൂട്ടക്കാവ് തിറ മഹോത്സവം തിറ അടിയന്തരത്തോടെ സമാപിച്ചു.
ഫെബ്രുവരി 9-ന് കാവൽ കയറൽ ചടങ്ങോടുകൂടി ഉത്സവത്തിന് കൊടിയേറി. തുടർന്ന് കൂട്ടക്കാവ് ഗുരുമുഖം കലാവിദ്യാർത്ഥികളുടെ ചെണ്ടമേളം, സംഗീതം, നൃത്തം എന്നിവയോടെ അരങ്ങേറ്റവും അവതരണവും നടന്നു. 10-ന് സാംസ്കാരിക സായാഹ്നം മാലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമാവതി ഉദ്ഘാടനം ചെയ്തു. പ്രമോദ് വെള്ളച്ചാൽ പ്രഭാഷണം നടത്തി. തുടർന്ന് ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ അമൃതവർഷിണിയുടെ ഗാനമേളയും അരങ്ങേറി. 11-ന് വിവിധ ദേശക്കാരുടെ ഗംഭീര കാഴ്ചവരവ്, വസൂരിമാലയുടെ കുളിച്ചെഴുന്നള്ളത്ത്, പുലർച്ചെ ഗുളികൻ ശാസ്തപ്പൻ, ഘണ്ടാകർണൻ, കാരണവർ, എള്ളടത്ത് ഭഗവതി, വസൂരിമാല, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളും കെട്ടിയാടി. നിരവധി പേർ ഉത്സവത്തിന് എത്തിച്ചേർന്നു. ഉത്സവ ദിനങ്ങളിൽ അന്നദാനവും ഉണ്ടായിരുന്നു.